കളിയും കലയുമാണ് ലഹരി എന്ന സന്ദേശവുമായി കടവല്ലൂർ പഞ്ചായത്തിലെ 80 ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. Football, cricket bat ball, volleyball, shuttle bat, carrom board, chess board എന്നിവ അടങ്ങിയ കിറ്റുകളാണ് വിതരണം നടത്തിയത്.
പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തിയ സ്പോർട്സ് കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ ഒറ്റപ്പിലാവ് സബ് സെന്ററിന് സൗജന്യമായി 5 സെന്റ് സ്ഥലം വിട്ടു നൽകിയ ചെമ്പേത്ത് പരേതനായ മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ സെഫിയയെ പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ഭൂമിയുടെ ആധാരം പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് സഫിയയിൽ നിന്നും ഏറ്റുവാങ്ങി. 5 വർഷം മുമ്പ് ഒറ്റപ്പിലാവ് അങ്കണവാടിക്കായും ഈ കുടുംബം സൗജന്യമായി സ്ഥലം നൽകിയിരുന്നു. പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സി.എ. ഫൗസിയ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രഭാത് മുല്ലപ്പിള്ളി, ജയകുമാർ പൂളയ്ക്കൽ, ബിന്ദു ധർമ്മൻ, പഞ്ചായത്ത് സെക്രട്ടറി കെ.ആർ. രേഖ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ ക്ലബ്ബ് ഭാരവാഹികളും സെഫിയയുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
അവഗണിക്കേണ്ടതുണ്ട് എന്ന രീതിയിലേക്ക് നമ്മുടെ യൂത്തിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ആവശ്യമായ രീതിയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവരാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അത്തരത്തിൽ കുട്ടികളെ കളിക്കാനും അവർക്ക് ഈ കളി എന്നതൊരു ലഹരിയാക്കി മാറ്റുക എന്നുള്ളതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മൾ ഈ പഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 80 ക്ലബ്ബുകൾക്കാണ് നമ്മൾ അത് സ്പോർട്സ് കൗൺസിലുമായിട്ട് രജിസ്റ്റർ ചെയ്തതോ ഇല്ലെങ്കിൽ ജില്ലാ മറ്റേ രജിസ്റ്ററുമായിട്ട് രജിസ്റ്റർ ചെയ്ത ആളുകളെ അല്ല പരിഗണിക്കണമെന്ന് തീരുമാനിച്ചത്. കളിക്കാൻ ആഗ്രഹിക്കുന്ന, കളി നടക്കുന്ന നമ്മുടെ വാർഡിലെ